കണ്ടില്ലേ, പൊട്ടൊക്കെ അടിപൊളിയായിട്ടില്ലേ?
ഇതൊരു പ്രീ പ്ലാൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. പാറുക്കുട്ടിക്ക് ഇവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ അവളുടെ കൂടെ കളിക്കാൻ കൂടിയിട്ടില്ലെങ്കിലൊക്കെ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഇന്ന് അവൾക്ക് എന്നെ ഒന്ന് സുന്ദരിയാക്കണം എന്നൊരാഗ്രഹം വന്നതാണ്. അതിന് നിന്ന് കൊടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും പാറുക്കുട്ടിക്ക് പിണക്കായി, സങ്കടമായി. അങ്ങനെ ദേ ഞാനിതേ അവളുടെ ഇഷ്ടത്തിന് ഒന്ന് നിന്ന് കൊടുത്തതാണ്. തലയിൽ കുറച്ച് ക്ലിപ്പും ഹെയർ ബാൻഡെല്ലാം കുത്തിക്കഴിഞ്ഞാൽ പാറുക്കുട്ടി ഒഴിഞ്ഞു പോയിക്കോളും എന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഉണ്ടായിരുന്നില്ല.
എന്താ പാറു എനിക്ക് പണി? പാവക്കുട്ടിയായിട്ട് ഒരുക്കോളെ. പോത്തിനെയാ? പോത്തിനെ പാവക്കുട്ടിയാക്കുക. എരുമേനെയാണ്.
വേണ്ട, വാ, വൃത്തികേടാ. ഇല്ല ഇല്ല, no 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 no.
ചെടിയല്ലോ.
No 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 no, വേണ്ട, പ്ലീസ് പ്ലീസ് പ്ലീസ്, എനിക്ക് പ്ലീസ് പാവേ.
അച്ഛനെ
ഏ.
ഇട കുഞ്ഞു പൊട്ട്.
Please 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 please, എന്താ പാവേ, പ്ലീസ്. മതി മതി.
പിന്നെ വെള്ളം കൂടി.
ആ, ഓക്കെ ഓക്കെ, നല്ല പൊട്ടാണ്.
ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി.
നല്ല പൊട്ടാണ്. Please, please, please. അയ്യോ, ആ മതി.
ഇവിടെ ഇത്തിരി കൂടെ
വാവ്, പാട്ട് പൊട്ട്. മതിട്ടോ.
അതൊന്ന് മിക്സ് ചെയ്താ.
പാറുപ്പോ പാറുപ്പോ.
ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി.
ഏ, ഇനിയില്ല.
ഒരെണ്ണം കൂടി.
ഏട്ടാ.
ആ, നമ്മുടെ കുട്ടിയല്ലേ?
ഏട്ടാ.
ഇതും കൂടി, ഇതും കൂടി, ഇതും കൂടി, ഇതും കൂടി. മിക്സ് കളറാക്കാനാ. പിടിച്ചേ, പിടിച്ചേക്ക്.
ആ, പിടിച്ചിനെ. കണ്ണെഴുതി കൊടുക്ക്. ആ, മതി മതി മതി. ആ വാലിട്ട്. ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഇനിയോ? ഏ?
ആദ്യം മറ്റേ സാധനം.
എന്ത് സാധനം?
ആ, മറ്റേ ഗ്രീൻ തേക്കുന്നത്. മറ്റേ.
എടുത്തു വാ. എനിക്ക് എന്തൊക്കെ തേക്കണം ഒക്കെ എടുത്തു വാ. ഇനി എന്താ ഉള്ളേ? ഇനി എന്താ ഉള്ളേ?
ഇനിയൊന്നുമില്ല, ഇല്ല, ഇനിയുണ്ട് സാധനങ്ങള്.
ഏ?
ഏയ്, അല്ല, അതല്ല, അല്ല. പിടിച്ചേക്കട്ടാ.
നിനക്ക് ഞാൻ കണ്ണിന്റെ സൈഡ് അച്ച ചെയ്ത് തരാം.
ഏട്ടാ മോനെ, ഇതിന് ഞാൻ പകരം വീട്ടിയിട്ടില്ലെങ്കിൽ ഇന്റെ പേര് പട്ടിക്കിട്ടോണ്ടോ.
ഏ?
ഇതിന് ഞാൻ പകരം വീട്ടിയിട്ടില്ലെങ്കിൽ.
കാണിച്ചുതരാം, കാണിച്ചുതരാം കണ്ണാടി.
ഞാൻ തരാം, ഞാൻ തൊട്ടിട്ട് ഞാൻ തരാം. നിക്ക്, ഞാൻ തൊട്ടിട്ട് തരാം.
ആ.
അവിടക്ക്.
പിന്നെ മതി.
അവിടക്ക്. ഇപ്പൊ മര്യാദക്ക് നിന്നോ. നേരത്തെ തൈര് പിടിച്ചു കഴിഞ്ഞാൽ അനക്ക് തന്നെയാണ് പണിയാവുക.
ഇതിനുള്ള പണി, ഇതിനുള്ള പണി.
ഇനി ബ്ലൂ കൂടെ.
ബ്ലൂ വേണം.
കൊടുത്തിരിക്കും.
ആ ബ്ലൂ ഒന്ന് എടുത്തട്ടെ, ആ ബ്ലൂ ഒന്ന് എടുത്തട്ടെ.
എന്തൊക്കെയാ പാറു എന്റെ തലയില്?
ക്ലിപ്പുകള്. ഇനി ഇതും കൂടി, ഇനി ഇവിടെ.
ഓ എന്റെ അമ്മേ. മതിട്ടോ പാറു, ഇനി ഞാനാ തെറ്റാ കേട്ടോ.
ആ, മതി മതി. ആ.
ചിക്കൻ.
ആ, മതി മതി.
ഓക്കെ, അടിപൊളിയാണ്. അങ്ങോട്ട് നോക്ക് ദിവ്യേ, സൂപ്പർ. അയ്യോ, കല്യാണ ഒരുക്കങ്ങൾക്ക്, കല്യാണ ബ്രൈഡൽ മേക്കപ്പ് എല്ലാത്തിനും പാറുവിനെ കോണ്ടാക്ട് ചെയ്യുക.
ആ, കോണ്ടാക്ട് ചെയ്യാം. ആ, ഒക്കെ പാറുക്കുട്ടി ചെയ്യുന്നതാണ്. ആ.
അല്ലേ പാറു?
അല്ലേ? ഒരുക്കി കൊടുക്കൂലേ? ആ, ഒരുക്കി കൊടുക്കൂട്ടോ.
സൂപ്പർ ആയിട്ടുണ്ട്.
അവളെ തന്നെ ഉണ്ട്.
ആ, കണ്ടില്ലേ, പൊട്ടൊക്കെ അടിപൊളിയായിട്ടില്ലേ? ആ, സൂപ്പർ അല്ലേ?
സൂപ്പർ ആയിട്ടുണ്ട്.
അനിങ്ങനെ ചെറുതായിട്ട്.
ആണോ? ലിപ്സ്റ്റിക്കോ എല്ലാം സൂപ്പർ അല്ലേ?
ലിപ്സ്റ്റിക് ഒക്കെ സൂപ്പർ. കണ്ണെഴുതിയതാണ് അടിപൊളി.
പാറുക്കുട്ടിയുടെ അച്ഛനും വരും മേക്കപ്പ് ചെയ്യാനായിട്ട്.
തൊട്ടെ.
അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. ഞാനതൊക്കെ ഒന്ന് കഴുകട്ടെ.